രാജ്യത്തെ ജാതി വ്യവസ്ഥയെ ന്യായീകരിച്ച് RSS മുഖമാസിക പാഞ്ചജന്യം കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പുതിയ പതിപ്പിലാണ് ജാതി വ്യവസ്ഥയെ അനുകൂലിച്ചും ജാതി സെൻസസിനെ എതിർത്തും ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ജാതി വ്യവസ്ഥയാണ് ഇന്ത്യയെ ഒരുമിപ്പിച്ച് നിർത്തുന്നത്. അത്തരത്തിലുള്ള ഐക്യം തകർക്കാനാണ് കോൺഗ്രസ് ജാതി സെൻസസ് ആവശ്യമുയർത്തുന്നതെന്നാണ് ഹേ നേതാജി കോൺ ജാത് ഹേ എന്ന മുഖപ്രസംഗം ആരോപിക്കുന്നത്. തൊഴിലിന്റെയും ജീവിത രീതികളുടെയും അടിസ്ഥാനത്തിൽ പല വിഭാഗങ്ങളിലായാണ് ജനങ്ങൾ രാജ്യത്ത് ജീവിച്ചിരുന്നത്. ഇവരെ ഒരുമിപ്പിച്ചത് ജാതി വ്യവസ്ഥയായിരുന്നു. രാജ്യത്ത് അധിനിവേശം നടത്തിയവരെല്ലാം ഈ ഐക്യം തകർക്കാൻ ശ്രമിച്ചു. മുഗളന്മാർ ആയുധങ്ങൾ ഉപയോഗിച്ചു. മിഷണറിമാർ നവോത്ഥാനത്തിന്റെയും സേവനത്തിന്റെയും പേരിൽ ജാതി വ്യവസ്ഥ തകർക്കാൻ ശ്രമിച്ചു. ജാതിബോധം ഉപേക്ഷിക്കുന്നത് രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതിന് തുല്യമാണ് എന്നാണ് പാഞ്ചജന്യം എഡിറ്റർ ഹിതേഷ് ശങ്കർ എഴുതിയ ലേഖനത്തിൽ പറയാൻ ശ്രമിക്കുന്നത്. ഈയടുത്ത് പാർലമെന്റിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ജാതിയെക്കുറിച്ച് BJP MP Anurag Thakur നടത്തിയ പരാമർശം വിവാദമായതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ ലേഖനമെന്നതും ശ്രദ്ധേയമാണ്. ബ്രിട്ടീഷുകാരുടെ മാതൃകയിൽ ജാതിയുടെ അടിസ്ഥാനത്തിൽ ലോക്സഭാ സീറ്റുകൾ വിഭജിച്ച് രാജ്യത്ത് വിഭജനം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായി മുന്നിട്ടിറങ്ങുന്നതെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തെ ലക്ഷ്യമിട്ടാണ് ഈ ആരോപണങ്ങളിൽ ഭൂരിഭാഗവും. ജാതിയെ ചുറ്റിപ്പറ്റിയാണ് ഹിന്ദു ജീവിതം രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. അന്തസ്സും ധാർമ്മികതയും ഉത്തരവാദിത്തവും സാമുദായിക സാഹോദര്യവും ഉൾപ്പെടുന്നതാണ് ജാതി വ്യവസ്ഥ. മിഷണറിമാർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യവും ഇത് തന്നെയായിരുന്നു. മതപരിവർത്തനത്തിന് ജാതിയെ ഒരു ഘടകമായാണ് മിഷണറിമാർ കണ്ടതെങ്കിൽ കോൺഗ്രസ് അതിനെ ഹിന്ദു ഐക്യത്തിലെ ഒരു വിള്ളലായി കാണുന്നു എന്നാണ് ലേഖനം കുറ്റപ്പെടുത്തുന്നത്. അതേസമയം തന്നെ ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയേണ്ടത് RSS മേധാവിയായ മോഹൻ ഭാഗവതിന്റെ മുൻ നിലപാടിന് വിരുദ്ധമായാണ് പാഞ്ചജന്യത്തിലെ ലേഖനം എന്നതും ശ്രദ്ധേയമാണ്. 200 വർഷം സംവരണം നൽകിയാൽ പോലും ജാതീയമായ പിന്നാക്കാവസ്ഥ മാറില്ലെന്നായിരുന്നു മോഹൻ ഭാഗവത് അടുത്തിടെ പറഞ്ഞത്. സ്വന്തം സമൂഹത്തിൽ പരിഗണന ലഭിക്കാതിരിക്കുമ്പോഴാണ് ആളുകൾ മതപരിവർത്തനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതെന്നായിരുന്നു RSS മേധാവി കഴിഞ്ഞ ഏപ്രിലിൽ പറഞ്ഞിരുന്നത്.